എൻ്റെ പേര് സൗമ്യ പ്രസാദ്. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നും വരുന്നു. ഞാൻ 2023 12 നവംബർ മാസത്തിൽ വന്നു ഫസ്റ്റ് ഉടമ്പടി എടുത്തു. ഞങ്ങൾക്ക് 8 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പല ആശുപത്രികളിലും പോയി. ഡോക്ടർമാർ ചെല്ലുന്നതോടൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ്. പല ട്രീറ്റ്മെൻറ്റുകളും ഞങ്ങൾ നടത്തി, കുട്ടികളൊന്നും ആയില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരത്തിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അവർ പറഞ്ഞു ഒരു 3 മാസം ഞങ്ങൾക്ക് സമയം എന്താ, നിനക്ക് ഓൾറെഡി കുട്ടികളുണ്ടാകുമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നവംബർ മാസത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ 2 മാസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആവാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് എനിക്കത് സാധിച്ചു തന്നു. 2 മാസമായപ്പോൾ തന്നെ ഞാൻ ഗർഭിണിയായി. എനിക്ക് പോസിറ്റീവ് കാണിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ 7-ാം മാസമായപ്പോഴത്തേക്കും കൊച്ച് അനക്കമില്ലാണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ പോയി ചെക്ക് ചെയ്തു. അപ്പോൾ കൊച്ച് മോശം കളഞ്ഞു. കൊച്ചിന് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം സിസേറിയൻ ചെയ്യാൻ പറഞ്ഞു. സിസേറിയൻ ചെയ്തു. കുഞ്ഞ് 12 ദിവസം അവരുടെ പരിചരണത്തിലായിരുന്നു. സിസേറിയൻ കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്ക് വയ്യ, എന്നാലും ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥന എണീറ്റ് നിന്ന് പ്രാർത്ഥിച്ച് കൊച്ചിന് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തെ തന്നെ ഞങ്ങൾ കൊച്ചിനെ ഞങ്ങളുടെ കയ്യിലോട്ട് തന്നു. കുഴപ്പമൊന്നുമില്ല. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ളൊരു കുഞ്ഞിനെ തന്നെ മാതാവ് എനിക്ക് തന്നു. പിന്നെ ഒരു വർഷമായി ഞാൻ വീട് വെക്കാൻ വേണ്ടി നിയോഗത്തിൽ എഴുതിയിരുന്നു. മാതാവ് കുഞ്ഞായ അന്ന് തന്നെ എനിക്ക് ഒരു വീടും വെച്ചു, വീട് വെക്കാനും സാധിച്ചു തന്നു. അതും ഈ കുഞ്ഞിൻ്റെയും നിയോഗവും കൂടി മാതാവ് എനിക്ക് നടത്തി തന്നതിൽ ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. ഞാൻ പിന്നെ പ്രേഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രോഗികളെ പോയി പരിചരിക്കുമായിരുന്നു. വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് ചെയ്യുന്ന സഹായങ്ങൾ ചെയ്യുമായിരുന്നു. പത്രങ്ങൾ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും ഓട്ടോറിക്ഷയിലും പിന്നെ അറിയാവുന്ന നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്തു. ഞാൻ ഹോസ്പിറ്റലായിരുന്നപ്പോൾ തന്നെ അവിടുത്തെ ഡോക്ടർമാരോടും സിസ്റ്റർമാരോടൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് ഏതോ സിസ്റ്റർ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുകയും ചെയ്തായിരുന്നു. ഞാൻ പ്രഗ്നൻ്റാന്ന് പറഞ്ഞ് വന്ന ആ കുട്ടി, എന്നെ കൊണ്ടുവന്ന കുട്ടിയും ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞിരുന്നു.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 34 26-ാം തിരുവചനം. അവരെയും എൻ്റെ മലയ്ക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഞാൻ അനുഗ്രഹിക്കും. ഞാൻ യഥാസമയം മഴ പെയ്യിക്കും, അത് അനുഗ്രഹവർഷമായിരിക്കും.
ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന, ആഴമായി നമ്മോട് ബന്ധപ്പെടുന്ന എല്ലാ സമയങ്ങളും നമുക്കൊരു അനുഗ്രഹ വർഷമാണെന്ന് നമുക്കറിയാം. 8 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ഈ ദമ്പതികൾക്ക് ഉടമ്പടിയെടുത്ത ആദ്യത്തെ പുതുക്കലോടുകൂടി അവർക്ക് വലിയൊരു അനുഗ്രഹത്തിൻ്റെ അടയാളം കാണിച്ചു കൊടുക്കുകയായിരുന്നു. ആദ്യത്തെ പുതുക്കലിൽ തന്നെ സൗമ്യ കൺസീവായി എന്നുള്ള സന്തോഷ വാർത്ത അവർക്ക് ലഭിക്കുകയും അവർക്കൊരു നല്ല കുഞ്ഞിനെ ദൈവം അനുഗ്രഹിച്ച് നൽകുകയും ചെയ്തു. ജനനത്തിന് ശേഷവും കുഞ്ഞിന് അല്പം കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നെങ്കിലും ഈ അമ്മ ആ വേദനയിലും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുവാനും വേദനയോടുകൂടി തന്നെ പരിശുദ്ധ അമ്മയെ സ്നേഹിച്ച് നന്ദി പറയുവാനും ഈശോയെ ലോകത്തിന് കൊടുക്കുവാനുമുള്ള എല്ലാ പരിശ്രമങ്ങളും വളരെ വേദനയുള്ള സമയത്ത് തന്നെ, വിഷമമുള്ള സമയത്ത് തന്നെ അമ്മ അതിനെ ട്രൈ ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവർക്കൊരു വീട് ഒരു വലിയ സ്വപ്നമായിരുന്നു. തൻ്റെ സങ്കടകാലത്ത് തന്നെ അവർക്ക് വീട് നൽകി ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെല്ലാം നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. വീടുകളില്ലാത്ത ഭവന സഹോദരങ്ങളെയും ജോലിയില്ലാത്തവരെയും കുഞ്ഞുങ്ങളില്ലാത്തവരെയും എല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ സാക്ഷ്യത്തിനു വേണ്ടി ഒരു നല്ല കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.